ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആണ് വീഴുക. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാനും ജമീലുണ്ട് ഇവിടെ.
അസ്സലാമു അലൈക്കും, എല്ലാ എല്ലാവർക്കും സുഖമല്ലേ?
അപ്പോൾ കുറേ ദിവസമായിട്ട് മലയാളത്തിൽ വീഡിയോ ചെയ്തിരുന്നില്ല. ഇപ്പോൾ ഇവിടെ പിന്നാലായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ കുറച്ച് തേങ്ങ കിട്ടിയിരുന്നു. ആ തേങ്ങ കൊണ്ടുപോയിട്ട് ആട്ടാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. രണ്ടാഴ്ചക്ക് രണ്ടാഴ്ച ഇപ്പോൾ കൊടുത്തിട്ട്.
കുറച്ച് തേൻ കുറച്ച് തേനുണ്ട്.
അപ്പോൾ ഏ കുറച്ച് തേങ്ങയുള്ളൂ, ഒരു ഏകദേശം ഒരു പത്ത് നൂറ് നൂറിൻ്റെ അടുത്തേ ഉള്ളൂ. അപ്പോൾ അത് കൊണ്ടുപോയിലിപ്പോൾ കൊണ്ടുപോയി കൊടുത്തു തന്നെ രണ്ടാഴ്ച മുന്നെയാണ് കൊടുത്ത്. ടോട്ടലി ഒരു ഇരുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു അതിൻ്റെ തൊണ്ടടക്കം. അപ്പോൾ അത് ആട്ടി ഒക്കെ റെഡി, എണ്ണ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. ഞാനും തസ്ലീമും പോവാണ്. അപ്പോൾ എണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൾക്ക് ചെറിയ ഭ്രാന്താണ് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവരെ നാട്ടിലൊന്നും ഇത് പൊതുവായിട്ട് കിട്ടാത്ത സാധനമാണല്ലോ. അപ്പോൾ അവർക്ക് വീട്ടിൽ വീട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന എണ്ണ തന്നെ വേണം. പുറത്തുനിന്ന് വാങ്ങിക്കണതിൽ കെമിക്കൽ ഉണ്ടാവും, അതുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തുനിന്ന് അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ ഇവിടെയുള്ള തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് കുറേ എൻ്റെ പിന്നാലെ നടന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ എനിക്ക് എനിക്ക് ബംഗാളിനെ കിട്ടി. ആ ബംഗാളിനെ കൊടുന്ന് തേങ്ങ ഇട്ടിട്ട് ഇപ്പോൾ തേങ്ങ ഇട്ട് ഞാൻ പൊട്ടിച്ച് ഞാൻ ഉണക്കാൻ വേണ്ടി വെക്കുന്ന സമയത്താണ് മഴ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആ മഴ കാരണം അത് പൂത്തു പോകാൻ സാധ്യത എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ കൊണ്ട് തൊണ്ടൊടുക്കനെ കൊണ്ടുപോയി കൊടുത്തു. ഇപ്പോൾ രണ്ടാഴ്ച അത് ഉണക്കി അവർ എണ്ണ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പോവാണ്. ജമീല, كيف هذا انت كيف يحب زيت كوكازين؟
ഉം.
ها؟ ما بد ما باش يشتري من برا صح؟ كل شيء يعني عشان كوكونات في انت يجي من هذا وقت اول مرة شو يجي يعني طعم زين ولا؟ ആദ്യം വന്ന സമയത്തൊന്നും അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നു ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല.
ഏ രസല്ല, ടേസ്റ്റില്ല.
ഇപ്പൊ
ഉണ്ടാക്കിയിട്ട് ടേസ്റ്റില്ല,
ഉണ്ടാക്കി എന്തുണ്ടാക്കി കഴിഞ്ഞാലും കഴിച്ച ടേസ്റ്റ് ഇല്ല.
ടേസ്റ്റില്ല.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ എന്ത് വേണമെന്നുണ്ടെങ്കിലും കോക്കനട്ട് ഓയിൽ കോക്കനട്ട് ഓയിലിൽ അത് ഒരു പരിപാടിയില്ല. സാധാ ഓയിൽ വാങ്ങിക്കേണ്ടെന്ന് പറച്ചില്.
ആ, സാധാ ഓയിലൊന്നുമില്ല, അതാ വേച്ചിക്കൊന്നുമില്ല,
അപ്പോൾ അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ വെളിച്ചെണ്ണയാണ് ഉണ്ടാക്കല്. അപ്പോൾ
ഫുള്ള് വെളിച്ചെണ്ണ.
ഇന്ന് ഞാൻ ഞാനിപ്പോൾ ഞാൻ ഇപ്പം എന്ത് ചെയ്യാനാ പോയി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്. അപ്പം ഞാൻ തസ്ലീമിയും വണ്ടി കൊണ്ട് പോകണില്ല, വണ്ടി കൊണ്ട് പോകുന്നുണ്ട്. വണ്ടി അവിടെ മേലെ നിർത്തിയിട്ട് അവിടുന്ന് മോട്ടോർ സൈക്കിൾ എടുത്ത് പോകാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അത് ചെറിയ റോഡായതുകൊണ്ട് സ്കൂട്ടി അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവിടെ മേലെ നിർത്തിയിട്ട് അവിടുന്ന് അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് സ്കൂട്ടി എടുത്ത് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം.
ഓക്കെ. അപ്പൊ ഗൈസ്, ഞാനും തസ്ലീമി പോവാണ് എണ്ണ വാങ്ങാൻ. എവിടെ പോണ നമ്മള് നമ്മൾ എണ്ണ വാങ്ങിക്കാൻ പോവാട്ടോ പൊന്നോ. ഏ എന്നാ നമ്മള് നമ്മള് തേങ്ങ കൊണ്ടുപോയി കൊടുത്തില്ലേ, ആ സ്ഥലത്തേക്ക് നമ്മൾ എണ്ണ വാങ്ങിക്കാൻ പോവാണ്. ഈ റെഡിയല്ലേ?
എന്തിനാ കാറോണ്ട് പോണ്?
കാറോണ്ട് മോട്ടോർ സൈക്കിൾ എടുത്ത് പോവും, അവിടുന്ന് സ്കൂട്ടി കൊണ്ട് പോകും നമ്മള് മേലെന്ന് കേട്ടോ. ഓക്കെ.
വെടി വരും.
എന്തിന്? എന്ത് സ്റ്റിക്കറൊക്കെ?
ആ ഒട്ടൊരു സ്റ്റിക്കർ ഇല്ലേ, അങ്ങനെ വെക്കുക, ഇങ്ങനെ ചുറ്റി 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 വെച്ചിട്ടില്ലേ ഇങ്ങനെ പോവാ സ്കൂട്ടി.
ആ എന്നിട്ട് ആ അപ്പൊ ഗൈസ്, ഞങ്ങള് സ്കൂട്ടി എടുക്കാൻ പോവാണ്. ചാവി എടുത്ത് പറ്റി, ചാവി എടുത്ത് പറ്റി. ആ
ഗുളുഗുളാവുണ്ട്
അത് പിടിക്കട്ടോ.
ആളുഗണി ഒറ്റക്കല്ലേ. അസ്സലാമലൈക്കും
ഈ ആരോടെ സ്ഥലം പറയണ? അവിടെ ആരാ
പറയണേ.
പറയണോ? പള്ളിക്കൊക്കെ സ്ഥലം പറയണേ?
ആ
ഖബറിലുള്ളവരോടോ?
ആ
ആ ആര് പഠിപ്പിച്ചെന്ന് ഉസ്താദോ?
പറയണം.
ഏ
ആദ്യം കേട്ടാണ് അറബിലൊന്ന് കേട്ടിട്ടാ ഞാൻ വന്നത്.
ഏ ആ അറബിനെ ഉപയോഗിക്കുമ്പോ ഇങ്ങനെ പറയണ കേട്ടിട്ട് ഈ പറ.
ആ
ആ
ഹലോ ഗായ്സ്, നമ്മളില്ലേ എണ്ണ വാങ്ങിയിട്ട് നമ്മള് തിരിച്ചു പോവുകയാണ്.
ആ പറ ബാക്കി. ആ ആ തിരിച്ചു പോവാണ്. ഉം അപ്പോ നീ വീട്ടിൽ വെച്ച് കാണാം. എന്തേ? ഓക്കെ.
ഞാൻ ഓട്ടിട്ടോ.
ഈ ഓടിക്ക, പോലീസെ പിടിച്ചിട്ടോ.
അതിനെ ഇവിടെ പോലീസ് ഉണ്ടാ, പോലീസ്
ഏ എവിടെ?
പോട്ടെ.
എന്നാ പോട്ടെ.
ഹലോ ഗായ്സ്, നമ്മള് ഇപ്പൊ വീട്ടിക്ക് എത്താനായിക്കണേ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങള് വീട്ടിലേക്ക് പോവാനായിക്കണം അല്ലേ? എത്താനായി.
ഇത് വേറെ വീടല്ലേ?
അത് വേറെ വീട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള്
അതല്ല
يعني مالك كنت يعني ليش كنت تفكر؟
شنو غدير أنا الطيمين ديال السوسو؟
والله خذها من حبلك.
آه
كنت ندير
تحك ها
يعني انت عارف اننا حنا باغيين الزيت ومشيتي خويتي.
شنو؟
കയ്യിന്ന് പോയല്ല പൊന്നെ, നമ്മളെന്താ ചെയ്യല കയ്യിന്ന്.
حلقة حلقة حلقة.
ആ പിന്നെ ഈ വെച്ചാ ആകെ കുറച്ചേ ചെയ്യുള്ളൂ, ആകെ കുറച്ചുള്ളൂ. ഇനി എന്താ ചെയ്യാ? ആ
ഇതാകെ ജമ്പിളിയായിട്ട്
ജംബ്രി പറഞ്ഞാ അതിന്റെ മേലെ കൂടെ വീഴാൻ പോയി. കണ്ടില്ലേ ചീ കാല് പെട്ടെന്ന് ആരെയാണ്ട് ചവിട്ടി പോയത്.
മേലെ.
ആകെ ആകെ അഞ്ച് ലിറ്റർ എണ്ണ കിട്ടിക്കുന്നത് അഞ്ച് ലിറ്റർ പോയി. മമ്മ ഇനി എന്താ ചെയ്യാ? നീ കടയിൽ നിന്ന്
يلا يلا خذ
هادشي اللي جبتي ديال الزيت، هادشي اللي جبتي ديال الزيت.
ഏ شو
الآخرة تاني الآخرة
لا هو هذا هو الزيت اللي جبتي،
اه بس خمسة لتر.
تاني الآخرة تاني الآخرة.
ها
ولكن وانت ما تشوفش خويتي في الأرض.
أشوف عينك أوه مسكوتها
شوفني الدفع
كان حلقة.
هكاك مشى الزيت في الأرض هكاك بلاش مشى، لكن ما زيت صفر
زي كوك كيف مش أصفر؟
تخوى كامل والزيت
ها
تخوى كامل
شوية نص.
الزيت كوب
اه كوك
ماشي. ها
يعني فين عقلك
ജമീല شنو داروا؟ أنا افتح باب، أنا وقت سكر هو امشي سيدني.
لا مستا
ആ ഞാൻ വണ്ടി ഇങ്ങനെ തുറന്ന് നടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടക്കുമ്പോ പെട്ടെന്ന് പോയി.
അല്ല
ഇങ്ങനെ സ്പീഡിൽ അടച്ച അല്ലേ പപ്പ?
പാപ്പ ഒറ്റ കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ അടിച്ചപ്പോ വീണു.
ആ പോയി. ഇനി എന്ത് ചെയ്യും? അതിനെന്താ ഞാൻ എന്ത് ചെയ്യും?
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചു.
ഇങ്ങനെ വെച്ചു.
وانت علاش ما هزيتيهاش؟
അങ്ങനെ بيتايتك
صايبتيني علاش؟ شنو بيتيني أنا؟
نشوفوا
വണ്ടി വന്നിക്കണെന്ന് പറയാൻ, എണ്ണ വന്നിക്കണെന്ന് പറയാൻ വേണ്ടിട്ട് പോണേ അല്ലേ?
شدتني الدوخه أنا، خويتي لينا الزيت كاملة وانت عارف ما كايناش أصلا زيت سالات في الدار، والزيت كله خويتيها في الأرض.
بس شوية نص نص باقي
يعني شنو النص؟
പകുതി പകുതിയല്ലേ പോയിട്ടുള്ളൂ ഇവിടുന്ന് ബാക്കി ഇത്രയല്ലേ കുറച്ചല്ലേ പോയിട്ടുള്ളൂ.
بس وصلنا
ആ
لكن مال هذا الزيت أصفر؟
أنا ما عارفاش.
شو أصفر يا ربي، شو أصفر هذا؟
لا أخرى تاني.
لاخر തേങ്ങ വേറെ തേങ്ങയാണ്.
بارتينا يعني شو طينه خديتي؟
ആ
خديتي طينه ديال الشجرة، شنو بارتينا؟
അത് തേങ്ങ ഫി لا കയ്യും കാലൊക്കെ ഉള്ള തേങ്ങയല്ലേ? ആ
يعني شو هذا طينه في الدين؟ يعني مالكم؟
لا لا بيتشكى.
ഇല്ല, മമ്മ മഗ്‌രിബിയാണ്, മമ്മക്ക് അറിയില്ലേ തേങ്ങനെ കുറിച്ചിട്ട് അല്ലേ?
آه
ഏ വേറെ
آه أنا أجرب കാലിങ്ങനെ വരും.
ആ ചെറിയ തേങ്ങമ്മ ഇതുണ്ടാവും, വെള്ളം ഉണ്ടാവും. തലയിട്ടത് എണ്ണ പോയിട്ട് തലയിട്ട് ആരെങ്കിലും കണ്ടുകൂടാ എണ്ണ പോയിട്ട് തലയിട്ടിന്. നീ തലയിൽ തേക്കട്ടോ, നീ തേക്ക്.
يعني عبد الرزاق شوف خويت إيش
ഇവിടുന്ന് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ എടുക്കാ, തലയിൽ ഇങ്ങനെ തേക്ക,
ആ തലയോ തേച്ചോട്ടെ.
തലയിൽ തേച്ചോ, നല്ല മുടി വരും.
ആ എനിക്ക് زينة بيتشكى.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
ആ മാങ്ങ കൊണ്ടാ
ഇതെങ്ങനെ തുറന്നു, തുറന്ന ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിൽ അടച്ചപ്പോ കയ്യിൽ നിന്ന് പോയി. കൈ പോയി.
لا بحالك
وطيح انت لاش تحية؟
أنا كمان شوف شوف شوف
بحالك.
لكن لكن هذا زيت أصفر، هذا زيت أصفر.
നിക്ക നിക്ക അത് തുറക്കല്ലേ. ഏ
لا
അസ്ഫർ ജമീല, അത് ഞാൻ ഇതെന്താ ചെയ്തിരിക്കുന്നത് അറിയോ? കൊണ്ടുപോയിട്ട് നിരത്തി ഫ്രോണിന്റെ ഉള്ളിൽ വെക്കും, തീ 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 കത്തിക്കും, എന്നിട്ട് ഉണക്കണതാണ്. خلي فرون بعدين سوي ذي مش عادي من شمس
يمكن ضربي وردة.
صافي.
أنت عارفة هذا،
والله حشوم عليك، شو الزيت كامل خويتي؟ يعني شنو نديرو دابا؟
أنت ما عارفاش.
ما عارفه شنو.
أنا سوي بيتو بي تشكري.
തേങ്ങ അല്ല, ചക്കേന്ന് ഉണ്ടാക്കിയ എണ്ണയാണ്. തേങ്ങ തന്നെ, പക്ഷെ കൈ കാലുള്ള തേങ്ങ അല്ലേ?
ആ
നമുക്കറിയില്ലേ, അതാണ് ഈ മഞ്ഞ സാധനം.
ഇങ്ങനത്തെ മഞ്ഞല്ലേ,
ആ
അതിന്റെ ചെലപ്പോ അതിന്റെ തൊലി ഇങ്ങനെ
ഇതൊന്ന് ഇവിടെ വന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ഇങ്ങനെ പറിച്ചിട്ടില്ലേ, ആ ഇങ്ങനെ കൊറേ പറിച്ച് പറിച്ച് വെച്ചിട്ട് അങ്ങനെ മെഷീൻ വെച്ചിട്ടുണ്ടാവും ഒരു ജാഹത്ത്.
ആ ഇവിടെ വന്ന് പറഞ്ഞ് മനസ്സിലായി. ആ അതന്നെ, അങ്ങനെ അങ്ങനെയാണ്. ആ ഒന്ന്
فروج ديالنا شوف فين مشى. ودي زاده يا ربي.
ഏയ് ഇവിടെ വാ,
اي مشى
ഇവിടെ വാ, ഇവിടെ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പാറിപ്പോ, ഇങ്ങോട്ട് വാ, പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ആ എന്നാ ഇതുകൊണ്ടേക്കുന്നു.
يا عبد الرزاق. هذا هذا تينا، لا هذا زيت تينا، لا فين مشى زيت؟
സംഭ
هذا زيت أصفر
جميل هذا زيت شو مشكل أصفر ولا أبيض ولا زيت كوكا
يعني تينا أبيض.
മഞ്ഞ പച്ച നീല
دجاج دجاج مشى، دجاج مشى.
നമ്മളെ വീട്ടിൽ തോന്നല്ല,
ആ
നമ്മളെ വീട്ടിൽ തോന്നല്ല.
പിന്നെ അവിടുത്തെ അത് നമ്മളെ പോയിന്.
വേണമെങ്കിൽ പോയോ ഇതുവാ
നമുക്കൊന്ന് കാണിച്ചു കൊടുത്താ, നമുക്കൊന്ന് കാണിച്ചു കൊടുത്താ എങ്ങനെ വീണത്. ഇതേ ഇങ്ങനെ തുറന്നിട്ടോ, ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആണ് വീഴുക.
واش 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 تسطيتي؟
എന്ത് എന്തിനാ അടിച്ച്?
علاش كضربيني؟
ആയിരിക്കും ആയിരിക്കും എന്റെ എണ്ണ, പുതിയ എണ്ണ എടുത്തോണ്ടേക്ക എടുത്തോണ്ടേക്ക.
علاش كتكذبوا عليا؟ علاش؟
മഞ്ഞ കളർ എണ്ണോളാം. ഏയ് ഫർഹാന ചിരിച്ചിട്ടുണ്ടപ്പോ സന്തോഷായിട്ട്. ആ ഇത് എവിടുന്നാ എനക്ക് എടുത്ത പഴണ്ണ? ആ ഇവിടെ പഴയ സ്റ്റോക്കുള്ള എണ്ണ ഉണ്ട്. അത് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ ബോട്ടിൽക്കാക്കും. ഈ ബോട്ടിൽക്കാക്കിയിട്ട് ചെറിയൊരു പണി ജമീനാക്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. തസ്ലിയേ, നമുക്ക് ഒഴിക്കണം കേട്ടോ.
ഞാൻ നോക്കുമ്പോ ഇങ്ങനെ മടക്കിട്ട്
ആ മടക്കി ഒഴിക്കാം. അവിടെ
മഞ്ഞ പഴയത് പൂച്ച പൂച്ച കളിയാതെ അത് കളഞ്ഞു, അത് കളഞ്ഞില്ല. അതാ ഇത് കഴിയുമായി പോരാ.
ബേബി استعمل ديال ബാഫ്.
ആ സൈക്കിൾ ഓടിച്ചു, സൈക്കിൾ ഓടിച്ചണ്ടേ?
സൈക്കിൾ ഓടിച്ചാൻ പോവാ. ആ ഒഴിച്ച ക്യാമറ.
كنتي خاشي كاميرا خشاها في الشجر،
ആ എടുത്തോ, ആ എടുത്തോ, ആ ക്യാമറ എടുത്തോ.
خشاها في الشجر.
ആ ഒരു വണ്ടി വണ്ടി. അപ്പോൾ ഗൈസ്, പ്രാങ്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ തസ്ലീം ഒന്ന് പൊളിച്ചു. തസ്ലീമാണ് ശരിക്കും പ്രാങ്ക് ചെയ്തത്. ഇത് ഉറങ്ങാൻ കിടക്കായിരുന്നു. ഉറക്കന്ന് പെട്ടെന്ന് പോയി വിളിച്ചു കൊടുത്തിട്ടാണ് ഈ ഒരു മന്ദപ്പിൽ ഇങ്ങനെ എഴുന്നിരുന്നത്. അല്ലെങ്കിൽ ഇവിടെ പൊളി അല്ലെങ്കിൽ ഇവിടെ പൊളിച്ചിട്ടിരുന്നു അല്ലേ?
آه في ناس ما, ما قدرتش نهضر.
എന്താ ഫിക്ക് ഫിക്ക് നാസ്. ആ തേങ്ങ പോ തേങ്ങ എണ്ണ പോയി എന്ന് പറഞ്ഞാൽ, കോക്കനട്ട് ഓയിൽ പോയി എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ ഒന്നും കൊടുക്കാൻ ആവശ്യമില്ല. എന്നെ കൊന്നിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വീഡിയോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി പുതിയ നല്ലൊരു പ്രാങ്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാൻ വരേക്കും വണക്കം, ബായ്.
مع السلامة.
സലാം പറയടി, മാ സലാം പറ.
تسلموا.
<laughs>